Valanchery ബാവപ്പടിയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച അപകടം. മദ്യലഹരിയിൽ കാറിൽ വന്ന യുവാവ് ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ യുവാവിനെ പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കാർ യാത്രികൻ എടയൂർ സ്വദേശി അബ്ദുൽ സലാമിനെ പോലീസ് പിടികൂടി. കൊളമംഗലം ബാവപ്പടി സ്വദേശി അബ്ദുൽ വഹാബിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ അബ്ദുൽ വഹാബിനെ പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കാലിന് സർജറി കഴിഞ്ഞ യുവാവ് ചികിത്സയിലാണ്. മദ്യപിച്ച കാർ ഡ്രൈവറെ നാട്ടുകാർ പിടികൂടിയെങ്കിലും നാട്ടുകാർക്ക് നേരെ യുവാവ് അക്രമം അഴിച്ചുവിട്ടു. പിന്നീട് പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസിന് നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തി. തുടർന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് യുവാവിനെ കീഴ്പ്പെടുത്തി. സംഭവത്തിൽ എടയൂർ സ്വദേശി അബ്ദുൽ സലാമാണ് പിടിയിലായത്. News bureau, Valanchery.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.